MATTATHUR ഇറിഗേഷൻ കനാലിലൂടെ തുടർച്ചയായി അഞ്ചു ദിവസത്തോളം വെള്ളം തുറന്നുവിട്ടത് മാങ്കുറ്റിപ്പാടം പാടശേഖരത്തിലെ കർഷകർക്ക് കനത്ത നാശം വരുത്തിയതായി പരാതി. മാങ്കുറ്റിപ്പാടത്തെ ഏഴേക്കറോളം നിലത്തിലെ വിളഞ്ഞ നെല്ല് കൊയ്തെടുക്കാൻ കഴിയാത്ത വിധം കണ്ടങ്ങളിൽ വെള്ളം കയറിയതാണ് കർഷകർക്ക് ദുരിതമായത്.
കണ്ടങ്ങളിൽ വെള്ളം നിറഞ്ഞതിനാൽ കൊയ്ത്ത് യന്ത്രം ഇറക്കാൻ ബുദ്ധിമുട്ടായി. കനാലിൽ വെള്ളം കുറഞ്ഞെങ്കിലും പാടത്ത് ഉറവ രൂപപ്പെട്ടതാണ് ഇപ്പോൾ ദുരിതമായത്. കൊയ്ത്തിന് ശേഷം വൈക്കോൽ നനയാതെ ശേഖരിക്കാനും വെള്ളത്തിന്റെ ശല്യം മൂലം കർഷകർക്ക് കഴിയാത്ത സാഹചര്യമാണെന്ന് കർഷകനും പഞ്ചായത്ത് അംഗവുമായ ശിവരാമൻ പോതിയിൽ പറഞ്ഞു.
MATTATHUR ബ്രാഞ്ച് കനാലിൽ അഞ്ച് ദിവസം വെള്ളം വിട്ട കാരണം അഞ്ചാറ് ദിവസം അടുപ്പിച്ച് വെള്ളം വിട്ടു. ഈ ആറ് ദിവസം അടുപ്പിച്ച് വെള്ളം വിട്ട കാരണം ഇപ്പം ഈ പാടശേഖരത്തിൽ മുഴുവൻ വെള്ളമാണ്. ഏഴേക്കർ മേലെ നിലമുണ്ട്. ഈ ഏഴേക്കർ നിലത്തിൽ ഇപ്പോൾ വീണ് കിടക്കണ നെല്ലും വൈക്കോല് കംപ്ലീറ്റ് പോയി. വീണ് കിടക്കണ നെല്ലിലൊക്കെ വെള്ളം കയറി. ഞങ്ങൾക്ക് വൈക്കോലും നഷ്ടപ്പെട്ടു, നെല്ലും നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ വലിയൊരു ബുദ്ധിമുട്ടാണ്. അങ്ങനെയാകുമ്പോൾ ഞങ്ങൾക്കിത് തരിച്ചിടേണ്ട ഗതികേടിലേക്ക് തന്നെയാണ് വരുന്നത്.
ആദ്യകാലത്ത് നെൽകർഷകരുടെ താൽപ്പര്യങ്ങൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ടാണ് MATTATHUR ഇറിഗേഷൻ കനാലിൽ വെള്ളം തുറന്നുവിട്ടിരുന്നതെന്ന് കർഷകർ പറയുന്നു. വിളഞ്ഞ നെല്ല് കൊയ്തെടുക്കുന്നതുവരെ കനാലിൽ വെള്ളം വിടാറില്ല. എന്നാൽ ഇപ്പോൾ നെൽകർഷകരുടെ താൽപ്പര്യങ്ങളെ അവഗണിക്കുകയാണെന്ന് കർഷകനായ ശിവരാമൻ പോതിയിൽ പരാതിപ്പെട്ടു.
ഈ അല്ല പ്രാധാന്യം ഇപ്പോൾ കൊടുക്കുന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് ജാതിക്കും വാഴയ്ക്കും തെങ്ങിനുമാണ്. അത് തന്നെയല്ല, കുടിക്കാൻ വെള്ളമില്ല എന്ന പേരിലാണ് കനാൽ വെള്ളത്തെ ദുരുപയോഗം ചെയ്യുന്നത്. ഞങ്ങൾക്കും പറമ്പാക്കി പച്ചക്കറിയും വാഴയും വയ്ക്കാൻ തന്നെ ഞങ്ങൾക്ക് നിവൃത്തിയുള്ളൂ. നെൽകൃഷി ഇതോടുകൂടി അവസാനിപ്പിക്കാവുന്ന രീതിയിലാണ് ഞങ്ങളുടെയൊക്കെ കൃഷി. ഇപ്പം ഞങ്ങൾക്ക് വലിയൊരു നഷ്ടമാണ് ഇപ്പോൾ ഇതിൽ വന്നത്, ഈ വെള്ളം വന്നതുകൊണ്ട്.
T C V Kodakara.